അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ അമ്മേ, കരുണയുള്ള മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാനിതാ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഞങ്ങളുടെ കണ്ണുനീരും ഞങ്ങൾ അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് നേടിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ കൈകൾ കൂപ്പി നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ പ്രിയ സഹോദരങ്ങളുടെ വേദനകളും അവരുടെ ആവശ്യങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങളുടെ മേൽ അമ്മ എഴുന്നള്ളി വരയണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിതത്തെ അമ്മയ്ക്ക് കാണിക്കയായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തെറ്റുകളും കുറവുകളെല്ലാം മാറ്റിത്തരണമേ. ഞങ്ങളുടെ കടഭാരങ്ങളെല്ലാം തീർത്തു തരണമേ. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ. ദൈവമാതാവേ, നന്മയിൽ ജീവിച്ച് നന്മയെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മക്കളായി അമ്മ ഞങ്ങളെ നടത്തേണമേ. പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ അകന്നു പോകാതെ ഇതെല്ലാം എൻ്റെ വീണ്ടെടുപ്പിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കി ദൈവത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിപ്പാനുള്ള വലിയ കൃപ ഞങ്ങൾക്കായി നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന പൈശാചിക ശക്തികളുടെ എല്ലാ ബന്ധനങ്ങളെയും ഞങ്ങളിൽ നിന്ന് അഴിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ ചിന്തയിലും പ്രവൃത്തിയിലും ഞങ്ങളുടെ ഓരോ വാക്കിലും അമ്മയുടെ സ്നേഹം നിലനിർത്തിക്കൊണ്ട് മറ്റുള്ളവരെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. ദൈവമാതാവേ, ദൈവത്തിനു സാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിച്ച് സ്വർഗവാസം കൈവരിക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾ നടക്കേണ്ട വഴി അമ്മ കാണിച്ചു തരണമേ. നിർമ്മല കന്യകെ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. അവരുടെ ദുഃഖങ്ങളും രോഗാവസ്ഥകളും അവരുടെ വിഷമങ്ങളിലും അമ്മ മനസ്സലിയണമേ. ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ നിമിഷം പേര് പേരായി ഞങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, രോഗക്കിടക്കയിലായിപ്പോയ എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. വർഷങ്ങളായി സ്വയം എഴുന്നേൽക്കാൻ പോലും കഴിയാതെ സങ്കടത്തിൽ കഴിയുന്ന മക്കൾക്ക് അമ്മ ആശ്രയമായി എഴുന്നള്ളി വരേണമേ. തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ അവരെ കഴുകണമേ. ചലനശേഷി നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിൻ്റെ ബലത്തെ അമ്മ അവർക്കായി തിരികെ നൽകണമേ. മാതാവേ, ദൈവത്തിന് സാക്ഷികളായി എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തു എന്ന് അനേകം മക്കൾക്ക് മുൻപിൽ സാക്ഷ്യപ്പെടുത്തി ജീവിക്കാൻ തക്കവിധം അവരെ അമ്മ സഹായിക്കണമേ. തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ച ദൈവപുത്രൻ്റെ അതേ ശക്തി അമ്മ ഈശോയിൽ നിന്ന് വാങ്ങി ഇവർക്കായി നൽകണമേ. ഇവരുടെ ശരീരത്തിൻ്റെ ബലത്തെ തിരികെ നൽകണമേ. ഈശോനാഥ, അങ്ങ് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ ഇനിയും ഈ ഭൂമിയിൽ പ്രവർത്തിക്കണമേ. ഞങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, ക്യാൻസർ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ അവരുടെ അടുത്ത് കടന്നു വരേണമേ. അവരുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ എന്ന അസുഖത്തെ പൂർണ്ണമായും അങ്ങ് സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ, അവരുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ അങ്ങ് എടുത്തു മാറ്റണമേ. അവരുടെ കുടുംബജീവിതത്തെ ധന്യമാക്കണമേ. അവരുടെ കുടുംബത്തിലായിരിക്കുന്ന എല്ലാവർക്കും സമാധാനവും സന്തോഷവും പ്രത്യാശയും നൽകണമേ. കണ്ണുനീരിൽ കഴിയുന്ന കുടുംബാംഗങ്ങൾ, സമാധാനമില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കൾ, അവരുടെ എല്ലാം അരികിലേക്ക് എഴുന്നള്ളണമേ. അവരുടെ എല്ലാം വലതുഭാഗത്തിരുന്ന് അവരെ കൈപിടിച്ച് നടത്തണമേ.
ഈശോയെ, നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. ഈശോനാഥ, അങ്ങ് കാൽവരിയിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. അങ്ങയുടെ രക്തത്തുള്ളികളാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ച് ജീവൻ നൽകി സ്നേഹിച്ചു. എന്നിട്ട് ഈശോയെ, അതൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങിൽ നിന്നും അകന്നുപോയി. ഈശോയെ, ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ കണ്ണുനീരോടെ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളിൽ മനസ്സലിവ് തോന്നണമേ. ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന മക്കളുടെ അരികിലേക്ക് അങ്ങ് എഴുന്നള്ളി വരേണമേ. അവരുടെ ദുഃഖങ്ങളും അവരുടെ ആവശ്യങ്ങളും അറിഞ്ഞ് അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം കാലം അങ്ങേക്ക് സാക്ഷികളായി ജീവിച്ച് സ്വർഗഭാഗ്യത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും മാനസികമായും ആത്മീയമായും വൈകാരികമായും ശാരീരികമായും സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ പരീക്ഷണങ്ങളെയും പ്രയാസങ്ങളെയും നേരിടുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും നല്ല ആരോഗ്യവും ക്ഷേമവും നൽകണമേ. അമ്മ ഞങ്ങൾക്ക് നൽകിയ നിരവധി അനുഗ്രഹങ്ങൾക്കായി നന്ദി പറയുന്നു. അമ്മയുടെ സ്നേഹത്തിലും നന്മയിലും ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും നിരീക്ഷിക്കണമേ, സംരക്ഷിക്കണമേ. ഞങ്ങളെ നന്നായി പരിപാലിക്കുവാൻ ഞങ്ങളെ തന്നെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആരോഗ്യവും പോഷകപ്രദവുമായ ഭക്ഷണങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അസുഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ആരോഗ്യകരവും സജീവവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ചൈതന്യവും നൽകണമേ. നല്ല ആരോഗ്യവും ക്ഷേമവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തെ സ്നേഹവും സമാധാനവും സമൃദ്ധിയും അനുഗ്രഹവും കൊണ്ട് നിറയ്ക്കണമേ.
അമ്മയുടെ മാർഗനിർദ്ദേശത്തിനും സംരക്ഷണത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങൾക്ക് അർഹതയില്ലാത്തപ്പോൾ പോലും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ ശരീരം ഇപ്പോൾ വേദനയിലാണ്. പരിശുദ്ധ മാതാവേ, രോഗികളായ ഞങ്ങളെയും നിരവധി വേദന അനുഭവിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. രോഗികളായിരിക്കുന്നവരുടെ ആരോഗ്യത്തിനായി, സൗഖ്യത്തിനായി അമ്മ അങ്ങേ പ്രിയപുത്രനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ യാഥാർത്ഥ്യമാക്കി മാറ്റുന്ന അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോ ചുവടും ഞങ്ങൾ അങ്ങയോടൊപ്പം മുന്നോട്ട് നടക്കുവാൻ കൃപ തരേണമേ. ആമേൻ.